നമസ്കാരം. 1400 വർഷങ്ങൾക്ക് മുമ്പ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണോ പറഞ്ഞത്, ആ പറഞ്ഞത് യാഥാർത്ഥ്യമാവുകയാണ്. ഫലസ്തീനിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരത്തിലുള്ള ചില കാഴ്ചകളാണ്. അതായത് പാറക്കല്ലുകൾക്ക് പുറകിലും അതുപോലെ തന്നെ ഒളിച്ചിരിക്കാൻ പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി സയനിസ്റ്റ് ഭീകരന്മാർ ഒളിച്ചിരിക്കും, ജൂതന്മാർ ഒളിച്ചിരിക്കും എന്ന് പ്രവാചകൻ പണ്ടേ പറഞ്ഞിരുന്നതാണ്. എന്നാൽ അതുപോലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. കവചിത വാഹനങ്ങൾക്ക് പുറകിൽ പോയി ഒളിച്ചിരിക്കുക. ചെറിയ ഒരു സംഘത്തെ ഭയപ്പെട്ടാണ് ഈ പോയി ഒളിച്ചിരിക്കുന്നത്. അത്യാധുനിക ആയുധങ്ങളും എല്ലാവിധ സംവിധാനങ്ങളും പുറകിലുണ്ട്. ലോക പോലീസ് അവർക്ക് പുറകിലുണ്ട്. എന്നിട്ടും ഒളിച്ചിരിക്കുകയാണ്. ഇവിടെ ഹമാസിന് മുന്നിൽ, ഫലസ്തീൻ പോരാളികൾക്ക് മുന്നിൽ ഇസ്രായേൽ സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അബൂബൈദയാണ് ഇത്തരത്തിലൊരു കാര്യം വ്യക്തമാക്കിയത്. അതായത് അവർക്ക് ശക്തമായ പ്രഹരങ്ങൾ, എവിടെയൊക്കെ അവർ അധിനിവേശം നടത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ ഞങ്ങൾ ശക്തമായ പ്രഹരം അവർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ അവസ്ഥ, അവർ ഒളിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അവർ നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യാൻ വരുന്നില്ല, ധൈര്യമില്ല. റഫയിൽ കരയുദ്ധം ആരംഭിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾ ഹിസ്ബുള്ള കുത്തിപ്പൊട്ടിച്ചു എന്ന വാർത്ത കൂടെ പുറത്തു വരുന്നു. അതായത് സൗദിയെയും ഈജിപ്തിനെയും ജോർദാനെയും ഒക്കെ നിരീക്ഷിക്കുന്ന ഒരു ഏർപ്പാട് മൊസാദിനുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്. ഗോലാൻ കുന്നുകളിലെ മൗണ്ട് മെറോൺ പർവ്വതങ്ങളിൽ കയറിയിരുന്നാണ് ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ അവർ നടത്തിയിരുന്നത്. അതായത് സൗദിയെ നിരീക്ഷിക്കുക, അതുപോലെ തന്നെ ജോർദാനെയും ഈജിപ്തിനെയും ഒക്കെ മുസ്ലിം രാജ്യങ്ങളെ എന്നും ശത്രുപക്ഷത്ത് തന്നെയാണ് നിർത്തിയിരുന്നത്. സൗദി അറേബ്യ കുറച്ച് വൈകിയാണെങ്കിലും അത് മനസ്സിലാക്കി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സൗദിയെയും അതുപോലെ തന്നെ ജോർദാനെയും ഒക്കെ നിരീക്ഷിച്ചിരുന്ന ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന് നേരെ ഹിസ്ബുള്ള കൃത്യമായി ബോംബാക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇവിടെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി സംഭവ സ്ഥലം സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഗസയിൽ ആക്രമണം അവസാനിപ്പിച്ചാലും ലബനനുമായി അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായി ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിക്ക് പറയേണ്ടി വന്നു. കാരണം ആക്രമണം അവർക്ക് സ്ഥിരീകരിക്കേണ്ടി വന്നു. ഇത് ഏറ്റവും വലിയ ഒരു ആക്രമണമാണ് ഹിസ്ബുള്ള നടപ്പിലാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായിട്ടുള്ള ഒരു പ്രദേശം, ഒരിക്കലും ഒരാക്രമണവും അങ്ങോട്ട് എത്തില്ല എന്നവർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവരുടെ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് അത്തരമൊരു പ്രദേശത്തേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് യഥാർത്ഥത്തിൽ അപകടത്തിലായിരിക്കുകയാണ്.
വടക്കൻ ഇസ്രായേലിൽ ലബനനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ നിരവധി ഇസ്രായേൽ കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. ലബനോന്റെ, അതായത് ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന കമാൻഡറെ ഇസ്രായേൽ വകവരുത്തിയ സംഭവമുണ്ടായി കഴിഞ്ഞ ദിവസം. അതിനുശേഷം ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾ, വളരെ ശക്തമായ ആക്രമണങ്ങൾ, ഇസ്രായേലിലെ നിരവധി സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്തു തന്നെയാണെങ്കിലും ഇവിടെ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു പോയൊരു വിഷയമാണ്. ഒരിക്കലും ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളുമൊക്കെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ സിവിലിയന്മാരെ അവർ ലക്ഷ്യമിടുന്നില്ല എന്നുള്ളതാണ്. സിവിലിയന്മാരെ അവർ ലക്ഷ്യമിട്ടിരുന്നെങ്കിൽ ഇസ്രായേൽ പണ്ടേ മുട്ടുമടക്കുമായിരുന്നു. ഇസ്രായേലിനകത്ത് വലിയ ആഭ്യന്തര കലഹം സൃഷ്ടിക്കാൻ ഇവിടെ ഹിസ്ബുള്ളക്കും ഹൂത്തികൾക്കും ഹമാസിനുമൊക്കെ കഴിയുമായിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവർ ഒരിക്കലും ലക്ഷ്യം വെച്ചിട്ടില്ല. അതേസമയം ആരുമായാണോ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഇസ്രായേൽ സൈന്യവുമായി മാത്രമാണ് അവർ ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇസ്രായേലിലും ഇസ്രായേലിനെ പിന്തുണക്കുന്ന മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ഹമാസിനും ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കുമൊക്കെയുള്ള സ്വീകാര്യത വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ബ്രിട്ടനിൽ തിരഞ്ഞെടുപ്പ് നടന്നു. അവിടെ ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന പ്രധാനമന്ത്രി പരാജയപ്പെട്ടു, സുനക് പരാജയപ്പെട്ടു, വീട്ടിൽ വിശ്രമത്തിലാണ്. ബ്രിട്ടനിൽ ഫലസ്തീനെ അനുകൂലിച്ച് വലിയ പ്രകടനങ്ങൾ നടന്നു. അമേരിക്കയിൽ ജോ ബൈഡൻ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ജോ ബൈഡനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അമേരിക്കയിൽ നടക്കുന്നുണ്ട്. അതായത് ഫലസ്തീനെ അനുകൂലിച്ച്, ഹമാസിനെ അനുകൂലിച്ച് ഇസ്രായേലിനെ പിന്തുണക്കുന്ന രാജ്യങ്ങളിൽ വലിയ പ്രകടനങ്ങൾ കാണുന്നു. തീർച്ചയായും ഇതൊക്കെ ഇവിടെ ഇസ്രായേലിന്റെ പതനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആ കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രമാത്രം ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ലോകരാജ്യങ്ങൾ അവർക്കെതിരെ തിരിഞ്ഞ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, സുരക്ഷിതമെന്ന് 100% ഉറപ്പിച്ചിരുന്ന പ്രദേശങ്ങൾ അവരുടെ ചാരസംഘടനയെ പോലും ഹിസ്ബുള്ള കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാനാകുന്നത്. എന്തായാലും ലബനനുമായി അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം ഞങ്ങൾ ഒരു കാലത്തും അവസാനിപ്പിക്കില്ല, ഗസയിൽ യുദ്ധം അവസാനിപ്പിച്ചാലും എന്ന് ഇസ്രായേലിന് പറയേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. അത് തീർച്ചയായും ഹിസ്ബുള്ളയുടെ പക്കൽ നിന്നും കിട്ടുന്ന പ്രഹരത്തിന്റെ ഭാഗമായി തന്നെയാണ്, തിരിച്ചടികളുടെ ഭാഗമായി തന്നെയാണ്. അത് അവരെ എത്രമാത്രം ബാധിച്ചു എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു എന്ന് മാത്രമാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.